അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോകം ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ പരലോക ജീവിതമായിരിക്കണം നമ്മുടെയൊക്കെ മുഖ്യ വിഷയം ആവേണ്ടത്. മാത്രമല്ലേ, നമ്മൾ പരലോക ജീവിതം നമ്മൾ മുഖ്യ വിഷയമാക്കിയെടുത്താലുള്ള മെച്ചം എന്താണെന്നറിയോ? ഇഹലോകത്തെ ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരു പ്രതിവിധി കൂടിയാണ് എന്ന് നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ പരലോക ചിന്ത അഥവാ പരലോക ജീവിതമാണ് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നതെങ്കിൽ ദുനിയാവിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും ഒറ്റപ്പെടുത്തലുകൾ വന്നാലും പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം വന്നാലും അവഗണനകൾ വന്നാലും അവിടെ നിന്ന് നമ്മൾ തളരൂല. എന്നാൽ ഇന്നത്തെ പല മനുഷ്യന്മാരും എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും, ദുനിയാവത്തെ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴേക്കും ആകെ തളർന്ന് എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് ദുനിയാവ് എന്നുള്ളൊരൊറ്റ ചിന്ത ഉള്ളത് കൊണ്ടാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമ്മളോട് പറയണ നോക്കി നോക്കാം, നിങ്ങൾ മുഖ്യ വിഷയം പരലോകമായി കാണണമെന്ന്. നിങ്ങൾ അങ്ങനെ ഒന്ന് ജീവിച്ച് നോക്കി നോക്ക്, ഒരു പ്രത്യേക ഒരു എനർജിയാണ് നമുക്ക് കിട്ടുക. നമ്മൾ പിന്നെ ഒരിക്കലും നമുക്കെന്താ ദുനിയാവിൻ്റെ പേരിൽ നമുക്ക് സങ്കടമേ ഉണ്ടാവില്ല. മാത്രമല്ല, നമ്മൾ പരലോകത്തിന് വേണ്ടി ജീവിക്കുമ്പോണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് നല്ലൊരു ജീവിതം നൽകുന്ന. ഇനി നോക്ക്, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യമുണ്ട്. ആരുടെയെങ്കിലും പ്രധാന ചിന്ത പരലോകമാണെങ്കിൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ ഐശ്വര്യമുണ്ടാക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ആരുടെയെങ്കിലും പ്രധാന ചിന്ത പരലോകമാണെങ്കിൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ ഐശ്വര്യമുണ്ടാക്കും, അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഒരുമിപ്പിച്ച് കൊടുക്കും എന്നർത്ഥം. അഥവാ ദുനിയാവത്തെ ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ശരിയാക്കി കൊടുക്കും. എന്നിട്ട് പറയണേ, ദുനിയാവ് അവൻ്റെ പിന്നാലെ അടങ്ങി ഒതുങ്ങി വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇനി പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഇനി ആരുടെയെങ്കിലും ചിന്ത ദുനിയാവ് ആയാൽ അള്ളാഹു അവൻ്റെ കണ്ണുകൾക്കിടയിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന, അതായത് എത്ര കിട്ടിയാലും മതി. ചില ആൾക്കാരെ നിങ്ങൾ കണ്ടപ്പോൾ എത്ര കിട്ടിയാലും ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അയാൾക്ക് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ആക്രാന്തവും അതേ അതുകൊണ്ടുണ്ടാകുന്ന ടെൻഷനുമായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ദുനിയാവ് മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കണ്ണുകളിൽ ദാരിദ്ര്യം ഉണ്ടാക്കി കൊടുക്കുന്ന, അവൻ്റെ കാര്യങ്ങൾ ഭിന്നിപ്പിക്കും. അവന് എന്താണോ വിധിച്ചത് അത് മാത്രമേ ദുനിയാവിൽ നിന്ന് അവന് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കണ്ടോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് നല്ലൊരു ജീവിതമാണ്, സന്തോഷമുള്ളൊരു ജീവിതം മരിക്കോളം വേണമെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യം അഥവാ നമുക്ക് ദുനിയാവിൽ ജീവിക്കുകയാണെങ്കിലും നമുക്ക് മെയിനായിട്ട് ലക്ഷ്യബോധം ഉണ്ടാകേണ്ടത് പരലോക മോക്ഷമായിരിക്കണം. അതിനുവേണ്ടി ഒന്ന് ജീവിച്ച് നോക്കി നോക്ക്. അതിനുവേണ്ടി ജീവിച്ചാൽ നമുക്ക് ദുനിയാവിൽ ഒരു സങ്കടവുമില്ല, ഒരു സങ്കടമില്ല. ഇപ്പം എൻ്റെ VOICE കേൾക്കണ വിധവകളുണ്ടെങ്കിൽ, യത്തീം മക്കളുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്കൊക്കെ ക്ഷമിച്ചാൽ അള്ളാഹിൻ്റെ സ്വർഗം കിട്ടുകയാണെങ്കിൽ പിന്നെ ദുനിയാവിൽ വിധവയായിട്ട് ജീവിച്ചാലും യത്തീമായിട്ട് ജീവിച്ചാലും എന്താണ് കുഴപ്പം?
എന്തെങ്കിലും പറയണ്ടോ? ഇല്ല എന്നല്ലേ പറയണുള്ളൂ. അപ്പോൾ അതാണ് നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കുക. അല്ല മറിച്ച് നമ്മൾ ദുനിയാവിൽ എൻ്റെ അവസ്ഥ എന്താ അങ്ങനെ എൻ്റെ അവസ്ഥ എന്താ അങ്ങനെ ചിന്തിക്കാൻ നിന്നാൽ നമുക്ക് മരിക്കോളം ദുനിയാവിൽ കരയാനും നാളെ പരലോകത്ത് അള്ളാഹിൻ്റെ ശിക്ഷ വാങ്ങാനേ നമുക്ക് യോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് എന്തൊക്കെ സംഭവിച്ചാലും നാളെ പരലോകത്തിൻ്റെ റബ്ബെനിക്ക് സ്വർഗം തരുമല്ലോ എന്ന് ചിന്തിച്ച് നോക്കി നോക്കാം, നല്ലൊരു ജീവിതം കിട്ടും. അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ ചിന്തിക്കുന്നിടത്ത് പല തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വിധവകളുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പോൾ ഒരു വിധവ ചിന്തിക്കുകയാണ്, എന്ത്, എൻ്റെ സഹോദരിമാർക്കൊക്കെ നല്ല ജീവിതം കിട്ടി, ഞാൻ മാത്രം എന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കുകയും അതിൽ സങ്കടപ്പെടുന്ന ധാരാളം സ്ത്രീകളുണ്ടാവും അല്ലേ? സത്യത്തിൽ നിങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞില്ല, അള്ളാഹിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ അള്ളാഹു നല്ലോണം പരീക്ഷിക്കുന്ന ധാരാളം പരീക്ഷണങ്ങളുണ്ടാകും. അതെന്തുകൊണ്ടാണ്? അള്ളാഹു പ്രത്യേകപരമായിട്ട് ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇനി ഈ hadees ഇനെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്കാം. ഈ hadees ഇനെ വെച്ച് നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ സഹോദരിമാരൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ അവളേക്കാൾ കൂടുതൽ എൻ്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ എൻ്റെ റബ്ബെന്നെ അങ്ങനെ പരീക്ഷിക്കുന്നത് ചിന്തിച്ച് നോക്കി നോക്കാം. നമുക്ക് വല്ല സങ്കടമുണ്ടോ? ഇല്ല, നമുക്ക് അങ്ങേയറ്റം സന്തോഷം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരും വിധവകളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, സങ്കടപ്പെടരുത് കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ സ്വർഗ്ഗമല്ല കിട്ടണത്. നിങ്ങൾ കരയുക ദുഃഖിക്കുക ഒന്നും വേണ്ട. നല്ല നിലക്ക് എന്ത് ചെയ്യുക, ഉഷാറായി റബ്ബിനോട് നന്ദി കാണിച്ച് നമസ്കരിച്ച് quran ഒക്കെ ഓതി അള്ളാഹിലേക്ക് അടുത്താണ് ജീവിക്കുക. എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രണ്ട് ലോകം തരും. ഇപ്പം നോക്കി നോക്കാം, ഈ ഒരു ചിന്ത വന്നാൽ തന്നെ നമ്മുടെ മനസ്സ് ക്ലിയറായി, പിന്നെ നമുക്ക് എന്ത് ചെയ്യാനും ഉഷാറായി അല്ലേ? അപ്പോൾ അതാ പറഞ്ഞത്, മുഖ്യ വിഷയം പരലോകമാക്കുക. ഇനി അതേപോലെ തന്നെ ഒരു hadees ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ കാണാം, ആരെങ്കിലും അവൻ്റെ ചിന്താകുലതകളെ ഒന്നാക്കിയാൽ, അതായത് പരലോകത്തിൻ്റെ വിഷയത്തിൽ മാത്രം ആക്കിയാൽ, ദുനിയാവിൻ്റെ പ്രശ്നങ്ങളിൽ അവന് അള്ളാഹു മതിയാകുന്നവനാകും മതിയാകുന്നവനാണ് എന്നുള്ളത്. അഥവാ ദുനിയാവത്തെ എല്ലാ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ചെയ്തു കൊടുക്കും. എന്ത് ചെയ്താൽ മതി? നീ പരലോകത്തിന് വേണ്ടി ജീവിച്ചാൽ മതി. അപ്പോൾ തന്നെ ദുനിയാവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരോടും ഞാൻ അവസാനമായിട്ടൊന്നും പറയണേ, മനുഷ്യരെ, പരലോകത്തിന് വേണ്ടി ജീവിക്കുക, അതിലേ വിജയമുള്ളൂ. അതിനു വേണ്ടി ജീവിച്ചാൽ ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.